akhilmarar വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് തൻ്റെ ചാനലായിട്ടുള്ള മാരാർ സ്പെഷ്യൽ എന്ന യൂട്യൂബ് ചാനലിലൂടെ ബിഗ് ബോസിനെ കുറിച്ചും ഏഷ്യാനെറ്റിനെ കുറിച്ചുമൊക്കെ നടത്തിയിരിക്കുന്നത്. സിബിനെ ഒരു കാരണവുമില്ലാതെ പുറത്താക്കിയതിനെ തുടർന്ന് അരിശം കൊണ്ടാണ് biggboss എന്ന ഷോയുടെ പിന്നിലുള്ള കഥകളുടെ കെട്ടഴിച്ചുവിട്ടത്. നമുക്കറിയാം, ചില കളികളൊക്കെ ചെറിയ തോതിൽ നടക്കുന്നുണ്ടാകും. അതിപ്പോൾ ഷോയുടെ റേറ്റിംഗിന് വേണ്ടിയും ചാനലിൻ്റെ റേറ്റിംഗിന് വേണ്ടിയൊക്കെ എത്ര തന്നെ ലൈവ് ഷോ ആണെന്ന് പറഞ്ഞാലും ആവശ്യത്തിന് സ്ക്രിപ്റ്റഡ് തന്നെയാണ് biggboss എന്ന ഷോ എന്നത് കാണുന്ന പ്രേക്ഷകർക്കൊക്കെ അറിയാം. പക്ഷേ akhilmarar പറഞ്ഞത് ഒക്കെ അതുക്കും മേലെ. biggboss സീസൺസ് കാണുന്നവർക്കറിയാം, കഴിഞ്ഞ സീസണിലെ, അതായത് സീസൺ 5-ലെ ടൈറ്റിൽ വിന്നറാണ് akhilmarar. അദ്ദേഹം ഒരു പേടിയുമില്ലാതെയാണ് ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. അഖിൽ പറയുന്നത് ഇതൊക്കെയാണ്: വെറും നാറിപ്പുഴുത്തുകൊണ്ടിരിക്കുന്ന ഷോയാണ് biggboss season 5. സിബിനെ ഒരു മാനസിക രോഗിയായി ചിത്രീകരിക്കുകയാണ് ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന രണ്ടാളുകൾ. വേറെ ആരുമല്ല, രണ്ടാളുകളാണ് മെയിൻ. സ്ത്രീകളോടാണ് കൂടുതൽ അനീതി കാണിക്കുന്നത്. സ്ത്രീകളോട് ക്യാഷ് പറഞ്ഞിട്ട് അതിൽ നിന്ന് ഷെയർ പറ്റുന്നവരാണ് ഈ വ്യക്തികൾ. പല കണ്ടസ്റ്റൻസിനെയും ക്യാഷ് മേടിച്ചുകൊണ്ടാണ് biggboss ഹൗസിലേക്ക് കയറ്റിവിടുന്നത്. biggboss ഹൗസിലേക്ക് പോകുന്നതിന് മുമ്പ് akhilmarar പറഞ്ഞത് biggboss ഒരു വൃത്തികെട്ട ഷോ ആണെന്നും ബിഗ് ബോസിലേക്കൊന്നും വിളിച്ചാൽ പോകില്ല എന്നുമാണ്. എന്നിട്ടുണ്ട് biggboss season 5-ൽ വന്നിരിക്കുന്നു. പിന്നീട് ട്രോളന്മാർ അഖിലിൻ്റെ ആ വീഡിയോസ് എടുത്തിട്ട് ട്രോളിയിരുന്നു. അതൊക്കെ അസലായിട്ട് വൈറലായതുമാണ്. പിന്നെ സീസൺ 6-ൻ്റെ 50-ാമത്തെ എപ്പിസോഡിൽ ഒരുപാട് വ്യക്തികൾ ഗ്രീറ്റിംഗ്സ് അയച്ചു കൊടുത്തിരുന്നു വീട്ടിലുള്ള കണ്ടസ്റ്റൻസിന്. അഖിലും അയച്ചു കൊടുത്തിരുന്നു. ഇത്രയും നെറികെട്ട പ്രോഗ്രാം ആണെന്ന് അറിഞ്ഞിട്ടും പിന്നെ എന്തിനാണ് അഖിൽ വീണ്ടും വീണ്ടും ബിഗ് ബോസിന്റെ ഓരോ കാര്യങ്ങളിലും പങ്കാളിയാകുന്നത്? എന്തോ എനിക്ക് എവിടെയൊക്കെയോ പൊരുത്തക്കേടുകൾ ഉള്ളതുപോലെ, വാക്കൊന്നും പ്രവൃത്തിയൊന്നും പോലെ അഖിലിനെ തോന്നുന്നു. ഇപ്പോൾ ഇതൊക്കെ വെളിപ്പെടുത്താനുള്ള കാരണം സിബിനെ ഒരു കാരണവുമില്ലാതെ പുറത്താക്കിയത് കൊണ്ടാണ്. സിബിൻ പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചതല്ല, എന്നിട്ടും പുറത്താക്കി. മാനസിക രോഗികൾക്ക് കൊടുക്കുന്ന ഡ്രഗ് കൊടുത്ത് ഒരു മാനസിക രോഗിയാക്കാൻ ശ്രമിച്ചു. biggboss ഒരാളെ വിന്നറാവാൻ തീരുമാനിച്ചിട്ടുണ്ട്, അവർ തന്നെയേ വിന്നറാവൂ. എന്നിട്ട് ചുമ്മാ പ്രേക്ഷകരുടെ വോട്ട് എന്നൊക്കെ പറഞ്ഞ് പ്രേക്ഷകരെ പറ്റിക്കുക. അത് നമ്മൾ കണ്ടതുമാണ് പല സീസണുകളിൽ. രജിത് സാറിനെ ആയിരുന്നു ഏറ്റവും കൂടുതൽ പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടായിരുന്നത്. എന്നിട്ട് എന്തുണ്ടായി? രജിത് സാറിനെ ഒരു കാരണവുമില്ലാതെ ഷോയിൽ നിന്നും പറഞ്ഞു വിട്ടു. ആര്യയെ ആയിരിക്കാം biggboss ആ സീസണിൽ ജയിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ നിർഭാഗ്യവശാൽ കോവിഡ് ടൈം ആയതുകൊണ്ട് ആ ഷോ അവിടെ നിർത്തിവെക്കേണ്ടി വന്നു. അങ്ങനെ തന്നെ ഓരോ സീസൺ എടുത്തു നോക്കിയാലും മനസ്സിലാകും. എനിക്ക് മനസ്സിലാവാത്തത്, ഇങ്ങനെയൊരു നാറിയ ഷോ ആണെങ്കിൽ ഇത്രയും വലിയ നടനായ മോഹൻലാൽ എങ്ങനെ ആങ്കറിങ് ചെയ്യാൻ വന്നു? മോഹൻലാൽ ആങ്കർ ആയിട്ടുള്ള ഒരു ഷോ ഇങ്ങനെ മോശത്തരം നടക്കുമോ? അതോ ഇങ്ങനെ ഒരു വൃത്തികേട് പിന്നിൽ നടക്കുന്നുണ്ട് എന്ന് മോഹൻലാലിനെ അറിയിക്കാത്തതാണോ? അതോ മോഹൻലാലും ഇനി ഇതിന് കൂട്ടാണോ? എത്രയോ നല്ല സിനിമകൾ ചെയ്ത് ആളുകളുടെ ഹൃദയം കീഴടക്കിയ ലാലേട്ടന് ഇതിൻ്റെ വല്ല ആവശ്യവുമുണ്ടോ? akhilmarar പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ biggboss കണ്ടസ്റ്റൻസ് മാത്രമല്ല ഗെയിം കളിക്കുന്നത്, ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്തുള്ളവരും ഗെയിം കളിക്കുന്നുണ്ട് എന്നർത്ഥം. For more videos, share and subscribe my channel.